നമസ്കാരം. ഇന്ന് മലയാള മാധ്യമങ്ങൾ ചർച്ച ചെയ്ത ഏറ്റവും സുപ്രധാനമായ ഒരു വാർത്തയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് EDയുടെ നോട്ടീസ് ലഭിച്ചു എന്നുള്ളത്. മകൾക്ക് പിന്നാലെ മുഖ്യമന്ത്രിയുടെ മകനും ED കുരുക്കി എന്ന വാർത്ത കേരളത്തിന്റെ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ചതാണ്. എന്നാൽ സ്വർണ്ണക്കൊള്ളയിലും പേരാമ്പ്ര ആക്രമണത്തിലും ആ വാർത്ത മുങ്ങിപ്പോയി എന്നുള്ള ഒരു ദുരവസ്ഥയാണുള്ളത്. അതേസമയം ഇപ്പോൾ ഇതാ വീണ്ടും നടുക്കുന്ന ചില വെളിപ്പെടുത്തലുമായി സ്വപ്ന സുരേഷ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. സ്വപ്നയുടെ ഫേസ്ബുക്ക് കുറിപ്പാണ് ഇപ്പോൾ വിഷയത്തെ വീണ്ടും വളരെ ഗൗരവമുള്ള ചർച്ചയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഒരു കാലത്ത് മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ അടുപ്പക്കാരി, മുഖ്യമന്ത്രിയുടെ വസതിയിൽ ഏത് നിമിഷവും കടന്നു ചെല്ലാൻ അധികാരമുള്ള സ്വാതന്ത്ര്യമുള്ള വ്യക്തി, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എം ശിവശങ്കരന്റെ ഉറ്റ തോഴി, അതുപോലെ UAE കൗൺസിലും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഒരു പാലം, ഇങ്ങനെ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും വീണാ വിജയന്റെയും മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെയും അടക്കം അതീവ രഹസ്യങ്ങൾ പോലും അറിയാൻ കഴിവുള്ള ശേഷിയുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു സ്വപ്ന സുരേഷ് ഒരു കാലത്ത്. ആ സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സ്വപ്ന പറയുന്നത് വളരെ ഗൗരവമുള്ള ചില കാര്യങ്ങളാണ്. ഒരു സാധാരണക്കാരന്റെ മകനായിരുന്നു ഒരു EDയുടെ നോട്ടീസിനെ തള്ളിക്കളഞ്ഞതെങ്കിൽ എന്തെല്ലാം പുകിലുണ്ടാകുമായിരുന്നു. കേസ്, അറസ്റ്റ്, വിചാരണ, മാധ്യമ വാർത്ത തുടങ്ങിയവയെല്ലാം ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ ഈ ED നോട്ടീസിനെ നെഗ്ലക്ട് ചെയ്തിട്ടും എന്ത് സംഭവിച്ചു എന്നുള്ള ചോദ്യമാണ് ഉന്നയിക്കുന്നത്. ഈ വാർത്ത മാധ്യമങ്ങൾ ഇപ്പോഴാണോ അറിയുന്നതെന്നൊരു പരിഹാസ രൂപേണയുള്ള ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ് സ്വപ്ന സുരേഷ് ഈ തന്റെ കുറിപ്പ് ആരംഭിക്കുന്നത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: മകനെയും മകളെയും ED ഒന്ന് നല്ലതുപോലെ ചോദ്യം ചെയ്താൽ മണിമണി പോലെ കാര്യങ്ങൾ പുറത്തു വരും. പക്ഷേ അത് അച്ഛന് നല്ലപോലെ അറിയാം. അതുകൊണ്ടാണ് രണ്ടുപേരെയും EDക്ക് വിട്ടുകൊടുക്കാത്തത്. അത് നടപ്പാക്കണമെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് അച്ഛന്റെ സിംഹാസനം തെറിക്കണം. സത്യമാണത്. എത്ര തവണ എന്തെല്ലാം തെളിവുകൾ സഹിതമുള്ള ആരോപണങ്ങൾ സ്വപ്ന സുരേഷ് ഉന്നയിച്ചു. മുഖ്യമന്ത്രിക്കെതിരെ ഡോളർ കടത്ത്, സ്വർണ്ണക്കടത്ത്, ലൈഫ് മിഷൻ അഴിമതി കേസ്, കള്ളപ്പണം വെളുപ്പിക്കൽ അടക്കമുള്ള എന്തെല്ലാം വിഷയങ്ങൾ സ്വപ്ന സുരേഷ് വളരെ കൃത്യമായി തന്നെ ആ മൊഴികൾ 164 പ്രകാരം രഹസ്യമൊഴിയായി പോലും EDക്ക് നൽകിയതാണ്. എവിടെയാണ് വീണ വിജയനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും മകനെയും പിടിക്കപ്പെടാതിരിക്കാൻ അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കാനുള്ളൊരു നീക്കം നടക്കുന്നത്? വീണ വിജയനെതിരെ ഈ കേസുകളൊന്നുമല്ല, മാസപ്പടി കേസ്, കോടിക്കണക്കിന് രൂപ മാസപ്പടിയായി കൈപ്പറ്റി എന്നുള്ള കേസ്, അതിൽ ഇൻകം ടാക്സ് കേസെടുത്തു, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കേസെടുത്തു, ഒടുവിൽ EDയും കേസെടുത്തു. എന്നിട്ടും എന്തുകൊണ്ട് വീണ വിജയന്റെ അറസ്റ്റ് നടന്നില്ല? വീണ വിജയനെ 2 തവണ ചോദ്യം ചെയ്തതല്ലാതെ അതിൽ മറ്റു നടപടിക്രമങ്ങളിലേക്ക് പോയില്ല. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇപ്പോൾ സ്വപ്ന സുരേഷ് പറയുന്നത്. അച്ഛന്റെ സിംഹാസനം തെറിക്കണം.
അച്ഛന്റെ സിംഹാസനം തെറിച്ചാൽ മാത്രമേ മക്കൾ ജയിലഴിക്കുള്ളിലാവുകയുള്ളൂ. അത് കൃത്യമാണ്. ഇത് കൂടാതെ മറ്റു ഒന്ന് രണ്ട് കാര്യം കൂടി പറയുന്നു. അതാണ് ഏറ്റവും ഗൗരവമുള്ള കാര്യം. നടുക്കുന്ന ചില കാര്യങ്ങളാണ് സ്വപ്ന സുരേഷ് പറയുന്നത്. 2018 ഞാനും എൻ്റെ പഴയ ബോസായ UAE council ജനറലും ആയിട്ട് ഒരു ക്യാപ്റ്റനെ കാണാൻ പോയി. ഈ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് നമ്മുടെ മന്ത്രി വീണ ജോർജ് നിയമസഭയിൽ പറഞ്ഞതുപോലെ ഈ വള്ളം മുങ്ങില്ല സാർ, ഇതിനൊരു ക്യാപ്റ്റൻ ഉണ്ട്. അപ്പോൾ ക്യാപ്റ്റൻ ആരാണെന്ന് നമുക്ക് മനസ്സിലാകാം. അത് നേരിട്ടല്ലെങ്കിൽ പോലും ഇത് ആരെയാണ് ഉദ്ദേശിക്കുന്നത്? മറ്റാരുമല്ല, പിണറായി വിജയൻ തന്നെയാണ് ഈ പറയുന്ന സ്വപ്ന സുരേഷ് ഉന്നം വയ്ക്കുന്നത്. ഒരു ക്യാപ്റ്റനെ കാണാൻ പോയി. ക്യാപ്റ്റന്റെ ഒഫീഷ്യൽ വീട്ടിലായിരുന്നു കൂടിക്കാഴ്ച, ക്ലിഫ് ഹൗസിൽ. അവിടെ വെച്ച് ക്യാപ്റ്റനായ അച്ഛൻ തന്റെ മകനെ കൗൺസിൽ ജനറലിനെ പരിചയപ്പെടുത്തി. മകൻ UAE ഒരു ബാങ്കിലാണ് ജോലി ചെയ്യുന്നത് എന്നും അവന് UAE ഒരു സ്റ്റാർ ഹോട്ടൽ വിലയ്ക്ക് മേടിക്കാൻ ആഗ്രഹമുണ്ടെന്നും അതിനുവേണ്ട സഹായം ചെയ്തു നൽകണമെന്നുമായിരുന്നു UAE council ജനറലിനോട് ഈ ക്യാപ്റ്റൻ ആവശ്യപ്പെട്ടത്. ക്യാപ്റ്റന്റെ ഔദ്യോഗിക വസതിയിലെ CCTV ദൃശ്യങ്ങൾ മിന്നലടിച്ച് പോയിട്ടില്ലെങ്കിൽ ഇഡിക്ക് താല്പര്യമുണ്ടെങ്കിൽ ഫോട്ടോ പടമായി കാണാം. പൊതുജനങ്ങൾക്കുണ്ടാകുന്നൊരു സംശയം എന്ന് സ്വപ്ന പറയുന്നു, ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായ മകന് UAE star hotel മേടിക്കാൻ പറ്റുമോ? ഉത്തരം പറ്റും. അച്ഛന്റെ പദവി ദുരുപയോഗം ചെയ്ത് അച്ഛനും അമ്മയും സഹോദരിയും ഉണ്ടാക്കുന്ന കള്ളപ്പണമുണ്ടെങ്കിൽ പറ്റും. വരും ദിവസങ്ങളിൽ കൂടുതൽ സത്യങ്ങൾ പുറത്തു വരും. നമുക്ക് കാത്തിരിക്കാം. സ്വാമിയെ ശരണമയ്യപ്പ. വളരെ ഗൗരവമുള്ള, വളരെ നടുക്കുന്ന ചില വെളിപ്പെടുത്തലുകളാണ് സ്വപ്ന സുരേഷ് ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൻ UAE ഒരു സ്റ്റാർ ഹോട്ടൽ വാങ്ങിയിരിക്കുന്നു, സ്റ്റാർ ഹോട്ടലിന്റെ ഉടമസ്ഥനായിരിക്കുന്നു. അതിന് സഹായം തേടിയത് UAE council ജനറലിനോടാണ്. അതിന് താൻ ദൃക്സാക്ഷിയാണ്. ഇത് പറയുന്നത് സ്വപ്ന സുരേഷാണ്. ഒരു കാലത്ത് കൗൺസിൽ ജനറലിന്റെ ഓഫീസിലെ പ്രധാനപ്പെട്ട പദവി വഹിച്ചിരുന്ന ആളും ഈ മുഖ്യമന്ത്രിക്കടക്കം അറബി തർജ്ജമ ചെയ്തു കൊടുത്തിരുന്ന ആളും, അതുമാത്രവുമല്ല മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശിവശങ്കറിന്റെ തോഴിയും ശിവശങ്കറിന്റെ വീട്ടിലെ നിത്യ സന്ദർശകയും അതിഥിയും ഒക്കെയായിരുന്ന സ്വപ്ന സുരേഷാണിത് പറയുന്നത്. അപ്പോൾ എന്തിനാണ് നമ്മൾ അവിശ്വസിക്കേണ്ടത്? മുഖ്യമന്ത്രിയുടെ മകന് ഒരു സ്റ്റാർ ഹോട്ടൽ UAE വാങ്ങിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി ശുപാർശ ചെയ്തു, UAE council ജനറലോട് ശുപാർശ ചെയ്തു. അതിന് താൻ ദൃക്സാക്ഷിയാണെന്ന് സ്വപ്ന സുരേഷ് പറയുന്നു. എന്തായാലും കേരളത്തെ ഞെട്ടിക്കുന്ന ഓരോ വാർത്തകളാണ് പുറത്തു വരുന്നത്. ആ സ്വർണ്ണക്കൊള്ളയിൽ ഈ നടുക്കുന്ന വിവരങ്ങളൊന്നും തന്നെ മുങ്ങിപ്പോകില്ല എന്നുള്ളത് ഉറപ്പിക്കാം. 2023 മുഖ്യമന്ത്രിയുടെ മകനെതിരെ ED summons അയക്കുന്നു. ഫെബ്രുവരി 12-ാം തീയതി കൊച്ചിയിലെ ഓഫീസിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടാണ് സമൻസ്. എന്നിട്ട് ഹാജരായില്ല. ആ ED നോട്ടീസിന് മറുപടി നൽകിയില്ല. ദുബായിൽ സ്ഥിരതാമസമാക്കി. കേരളത്തിലേക്ക് അപൂർവത്തിൽ അപൂർവമായി മാത്രമേ യാത്രയുള്ളൂ. ക്ലിഫ് ഹൗസിന്റെ അഡ്രസ്സിലാണ് EDയുടെ നോട്ടീസ് വന്നത്. മുഖ്യമന്ത്രിയുടെ മകന് നൽകിയ ED നോട്ടീസിന്റെ കാര്യങ്ങൾ EDയും മറച്ചു വെച്ചു, CPM മുഖ്യമന്ത്രിയും അതീവ രഹസ്യമായി മറച്ചു വെച്ചു.
ഇപ്പോൾ ആ വാർത്ത പുറത്തു വന്നു. ആ വാർത്ത പുറത്തു വന്നപ്പോൾ സ്വപ്ന സുരേഷ് പറയുന്നത്, എന്തിനാണ് നടുങ്ങുന്നത്? നിങ്ങൾ ഇപ്പോൾ മാത്രമേ ഇത് അറിഞ്ഞിട്ടുള്ളൂ. ഇതിനേക്കാൾ നിങ്ങളെ നടുക്കുന്ന എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകന് വേണ്ടി സ്റ്റാർ ഹോട്ടൽ വാങ്ങാൻ ശുപാർശ ചെയ്തത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്ന് സ്വപ്ന സുരേഷ് പറയുമ്പോൾ കള്ളപ്പണത്തിന്റെയും ഡോളർ കടത്തിന്റെയും സ്വർണ്ണക്കടത്തിന്റെയും ലൈഫ് മിഷൻ അഴിമതിയുടെയും ഒക്കെ നാറുന്ന കഥകൾ, പുറം ലോകമറിയാത്ത ഞെട്ടുന്ന കഥകൾ ഇനിയും പുറത്തു വരാനുണ്ട്. മുഖ്യമന്ത്രി കസേരയെ ദുരുപയോഗം ചെയ്തുകൊണ്ട് പിണറായി വിജയൻ എന്ന സഖാവ് നടത്തിയ കള്ളത്തരത്തിന്റെ കൊള്ളയുടെ ഓരോ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളും പുറത്തു വരാനുണ്ട് എന്ന് തന്നെയാണ് സ്വപ്ന സുരേഷ് പറഞ്ഞു വെക്കുന്നത്.